കഥ കനകാംബരം ചുവന്നപ്പോൾ. രചന ശ്രീ സുരേഷ് മാഞ്ചസ്റ്റർ. ശബ്ദം നൽകിയത് നിഷ ഷിബു. ഞാനീ കാണുന്നത് സത്യമോ മിഥ്യയോ? ഒരു നിമിഷം എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇവൾ, ഇത് അവളല്ലേ? ഏയ്, ഒരിക്കലുമല്ല. ഇവൾക്കെങ്ങനെ അവളാകാൻ കഴിയും? അവളിപ്പോൾ എത്രയോ അകലെയാണ്. ഒരിക്കലും ഇതവളല്ല. അപ്പോൾ പിന്നെ ഇവൾ ആരാണ്? അവളുടെ നിഴലോ? ഇളം നീല പട്ടുപാവാടയണിഞ്ഞ് കനകാംബര പൂക്കൾ ചൂടിയ പെൺകുട്ടി മുന്നിലൂടെ കടന്നുപോയപ്പോൾ മനസ്സിൽ നൂറായിരം സംശയങ്ങളായിരുന്നു. അവൾ, ഞാൻ ആദ്യമായി പ്രണയിച്ച പെൺകുട്ടി. പ്രണയത്തിന്റെ മധുരിക്കുന്ന വേദനകൾ എനിക്ക് സമ്മാനിച്ച പെൺകുട്ടി. അന്നാദ്യമായി കാണുമ്പോഴും അവളുടെ മുടിയിഴകളെ കനകാംബരപ്പൂക്കൾ അലങ്കരിച്ചിരുന്നു. അന്നാദ്യമായി കാണുമ്പോഴും അവൾ അണിഞ്ഞിരുന്നത് ഇതേ ഇളം നീല പട്ടുപാവാടയായിരുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? തീർച്ചയായും ഇവൾ അവൾ തന്നെ. അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ടപ്പോൾ അവളുടെ മിഴികളിൽ ആമ്പൽ പൂക്കൾ വിടർന്നത് എന്തിനായിരുന്നു? അല്ലെങ്കിൽ പിന്നെ ഞാൻ ചിരിച്ചപ്പോൾ അവളുടെ അധരങ്ങളിൽ കുങ്കുമപ്പൂക്കൾ വിടർന്നത് എന്തിനായിരുന്നു? ചോദ്യങ്ങൾ ഇനിയും എന്നിൽ അവശേഷിക്കുന്നു. സംശയങ്ങൾ എന്നെ അപ്പാടെ വിഴുങ്ങിക്കളയുമോ എന്ന ഭയത്തിലാണ് ഞാൻ. ചിന്തകൾ പിന്നെയും പുറകിലോട്ട് പോയി. കേരളവർമ്മ കോളേജിൽ പഠിക്കുമ്പോഴാണ് ലൈബ്രറിക്ക് മുന്നിലെ ഇടനാഴിയിൽ വെച്ച് ആദ്യമായി ഞാൻ അവളെ കാണുന്നത്. ഇളം നീല പട്ടുപാവാടയിൽ നടന്നു നീങ്ങുന്ന അവൾ ഒരു നീല ചിത്രശലഭത്തെ പോലെ അതിമനോഹരിയായിരുന്നു. അവളുടെ തലമുടിയിൽ ചൂടിയ കനകാംബര പൂക്കളോട് എനിക്കെന്തോ പറഞ്ഞറിയിക്കാനാവാത്ത ആരാധനയായിരുന്നു. ഒരു ചാറ്റൽ മഴയായി അവൾ എൻ്റെ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങുമ്പോൾ അങ്ങകലെ മഴ മുഴക്കി വേഴാമ്പലുകളുടെ മൂളിപ്പാട്ടെനിക്ക് കേൾക്കാമായിരുന്നു. ലൈബ്രറിയിലേക്ക് പിന്നീടുള്ള എൻ്റെ യാത്രകൾ മുഴുവനും അവളെ കാണുവാൻ വേണ്ടി മാത്രമായിരുന്നു. അവളുടെ മുടിയിഴകളിൽ നിന്നും ഉതിർന്നു വീണ കനകാംബരപ്പൂവിനെ ആരും കാണാതെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു.
പരസ്പരം പ്രണയിക്കുമ്പോഴും പ്രണയത്തെ ചേർത്ത് പിടിക്കുമ്പോഴും ഞങ്ങളുടെ പ്രണയത്തെ ഞങ്ങൾ പരസ്പരം മറച്ചുവെച്ചിരുന്നു. ഞാൻ അവൾക്കയച്ച ആദ്യത്തെ പ്രണയലേഖനം അവളുടെ അച്ഛന്റെ കൈകളിലെത്തിയപ്പോഴും എന്റെ പേര് അവൾ മറച്ചുവെച്ചു. അവളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമായിരുന്നുവല്ലോ ബാംഗ്ലൂർ മഹാനഗരത്തിന്റെ തിരക്കുകളിലേക്ക് ഞാൻ ചേക്കേറിയത്. നഗരം എന്നെ ഒഴിവാക്കിയപ്പോൾ ജോലിയും കൂലിയുമില്ലാതെ നാട്ടിൽ തിരിച്ചെത്തിയ എന്നെ കാത്തിരുന്നത് എന്നേക്കുമായി നഷ്ടപ്പെട്ട എന്റെ പ്രണയമായിരുന്നു. നിരാശയുടെ നാളുകളിൽ ആകാശത്തിലെ പറവകളോടും നക്ഷത്രങ്ങളോടുമെല്ലാം ഞാൻ അവളെ അന്വേഷിച്ചെങ്കിലും അവർ പക്ഷേ മൗനത്തിലായിരുന്നു. ഭർത്താവിനോടൊപ്പം അവൾ ഇംഗ്ലണ്ടിൽ സുഖമായിരിക്കുന്നുവെന്ന് ഒരിക്കൽ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഹൃദയത്തിലെ ഉണങ്ങിയ റോസാപുഷ്പങ്ങൾ വീണ്ടും ജീവൻ വെക്കുന്നത് പോലെ തോന്നി. അവൾ ഇപ്പോഴും എന്നെ ഓർക്കുന്നുണ്ടായിരിക്കുമോ? അതോ ഇംഗ്ലണ്ടിലെ അതിശൈത്യത്തിൽ എന്റെ ഓർമ്മകളും അവളിൽ മരവിപ്പായി മാറിയിട്ടുണ്ടാകുമോ? അവളെക്കുറിച്ച് എഴുതുവാൻ വേണ്ടി മാത്രമാണ് താൻ ഇന്നും ജീവിക്കുന്നതെന്ന സത്യം അവൾ എന്നെങ്കിലും തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ. മൊബൈലിന്റെ റിംഗ് ടോൺ എന്റെ ചിന്തകളെ മുറിച്ചു. ഇംഗ്ലണ്ടിൽ നിന്നും കൂട്ടുകാരൻ വിളിക്കുകയാണ്. ഡാ, നീ അറിഞ്ഞോ? അവൾ അവൾ മരിച്ചു. കൂട്ടുകാരന്റെ വാക്കുകളിൽ ആശ്ചര്യമോ അതോ നീരസമോ? അടിവയറ്റിൽ നിന്നും ഒരാളൽ എന്റെ ഹൃദയത്തിലേക്ക് ഉരുണ്ടു കയറുന്നത് ഞാനറിഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മുപ്പതിനായിരുന്നു സംഭവം. ആത്മഹത്യയാണത്രേ. കൊലപാതകമാണെന്നും ചിലർ സംശയം പറയുന്നുണ്ട്. കൂട്ടുകാരൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്റെ കാതുകൾ പക്ഷെ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നതുപോലെ. കോളേജിലെ അവസാന ദിവസം അവൾ എനിക്ക് സമ്മാനിച്ച റാഡോ വാച്ചിലേക്ക് ഞാൻ വേദനയോടെ നോക്കി. സമയം പത്ത് മുപ്പത്. പക്ഷെ സമയസൂചിക നിശ്ചലമാണല്ലോ. ഒരിക്കലും നിലയ്ക്കാത്ത സൂചിക ഇന്നാദ്യമായി നിലച്ചിരിക്കുന്നു. കൂട്ടുകാരന്റെ വാക്കുകൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? അവിശ്വസനീയതയോടെ ഞാൻ വീണ്ടും വീണ്ടും വാച്ചിലേക്ക് നോക്കി.
എനിക്ക് ചുറ്റും എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ. ഏതു നിമിഷവും എന്റെ ഹൃദയസൂചികയും നിലയ്ക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഒരിക്കൽ കൂടി എനിക്കവളെ കാണണം. ഞാൻ റോഡിലേക്ക് നോക്കി. പക്ഷെ റോഡ് വിജനമാണ്. അവൾ പോയ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നു. റോഡിലും പരിസരത്തിലും ആരുമില്ല. റോഡ് രണ്ടായി പിരിയുന്ന കവലയിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിസ്സഹായനായി ഞാൻ നിന്നു. അവൾ ഏത് വഴിയിലൂടെ ആയിരിക്കും പോയത്? യാതൊരു നിശ്ചയവുമില്ല. പെട്ടെന്നതാ തൊട്ടു മുമ്പിൽ നടു റോഡിൽ കിടക്കുന്ന കൊച്ചു കനകാംബരപ്പൂവ് എന്റെ ശ്രദ്ധയാകർഷിച്ചു. പൂവിനെ കയ്യിലെടുക്കുമ്പോൾ ഞാൻ അറിയാതെ എന്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ഞാൻ ആ പൂവിനെ സ്നേഹത്തോടെ വീണ്ടും വീണ്ടും നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് കോളേജ് ലൈബ്രറിയിൽ വെച്ച് അവളുടെ മുടിയിൽ നിന്നും ഉതിർന്നു വീണ അതേ കനകാംബരപ്പൂവ്. വർഷങ്ങൾക്ക് മുമ്പ് ആരും കാണാതെ ഞാൻ എന്റെ പുസ്തകത്താളുകളിൽ ഒളിപ്പിച്ച അതേ കനകാംബരപ്പൂവ്. പക്ഷെ ഇതെങ്ങനെ ഇവിടെ? തീർച്ചയായും ഇതവളുടെ മുടിയിൽ നിന്നും വീണതു തന്നെ. എനിക്ക് വേണ്ടി മാത്രം അവൾ വഴിയിൽ ഉപേക്ഷിച്ച കനകാംബരം. ഇപ്പോൾ എല്ലാം വ്യക്തമായിരിക്കുന്നു. എന്റെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം ലഭിച്ചിരിക്കുന്നു. ഞാൻ ചുറ്റിലും നോക്കി. അവൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? പെട്ടെന്നതാ മുകളിൽ നിന്ന് ഉയർന്നു കേട്ട മൃദുവായ ചിറകടി ശബ്ദം. ഞാൻ മുകളിലേക്ക് പതിയെ നോക്കി. എനിക്ക് മുകളിലായി ആകാശത്തിലൂടെ പറന്നകലുന്ന വെളുത്ത പറവ. എല്ലാം ശരിയായിരുന്നു. ഇവൾ തന്നെയായിരുന്നു അവൾ.
കനകാംബരപ്പൂവിനെ ഞാൻ സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിന് നല്ല ചുവപ്പ് നിറമായിരുന്നു. രക്തത്തിന്റെ ചുവപ്പ് നിറം.